ഗൂഗിൾ ക്രോം ഉപയോഗിക്കാത്തവരായി ആരുമില്ല. ഗൂഗിൾ ക്രോം ഉപഭോക്താക്കൾക്കുള്ള മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം. ക്രോമിന്റെ വേർഷനിൽ നിരവധി സുരക്ഷാ വീഴ്ച കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. സുരക്ഷയുടെ ഭാഗമായി ക്രോം ബ്രൗസറിന്റെ ലേറ്റസ്റ്റ് വേർഷനിലെ പുതിയ സെക്യൂരിറ്റി പാച്ച് ഉപയോഗിക്കാനും കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം നിർദ്ദേശിക്കുന്നുണ്ട്. ഡെസ്ക്ടോപ്പിനായുള്ള ഗൂഗിൾ ക്രോം വേർഷനിലാണ് സുരക്ഷാ വീഴ്ചകൾ. ഈ സുരക്ഷാ പഴുത് അവസരമാക്കി ഹാക്കർമാർ ഉപയോക്താക്കളുടെ ഡാറ്റയിലേക്ക് ആക്സസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൽ പാസ്വേഡുകളും ബാങ്കിംഗ് വിശദാംശങ്ങളും മറ്റ് നിരവധി വ്യക്തിഗത വിവരങ്ങളും ഉൾപ്പെടാം. ഇത് സാമ്പത്തിക തട്ടിപ്പുകളിലേക്ക് നയിച്ചേക്കാമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കീബോർഡിൽ പരിധിക്ക് പുറത്തുള്ള മെമ്മറി ആക്സസ് അടക്കം വിവിധ കാരണങ്ങളാലാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായതെന്നും കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം റിപ്പോർട്ടിൽ പറയുന്നു. പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു വെബ് പേജ് സന്ദർശിക്കാൻ ഉപയോക്താവിനെ പ്രേരിപ്പിച്ച് ഈ സുരക്ഷാ വീഴ്ച മുതലാക്കാൻ സൈബർ തട്ടിപ്പുകാർക്ക് സാധിച്ചേക്കാം. അതിനാൽ ജാഗ്രത പാലിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും.